ദേശീയ തലത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് പാർലമെന്റിലെ വിഷയങ്ങൾ തന്നെയാണ്. ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമാകും. ഒപ്പം തന്നെ ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ വേട്ടയും പാർലമെന്റ് പ്രക്ഷുബ്ധമാക്കാനുള്ള മറ്റൊരു വിഷയം കൂടിയാണ്. വിവരങ്ങളുമായി ഇപ്പോൾ നമ്മളോടൊപ്പം സ്വാതി ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. നോക്കാം പാർലമെന്റ് ഇന്ന് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധ്യതയെന്ന്. Swathi, good morning. Parliament ഇന്നും പ്രക്ഷുബ്ധമാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും ബീഹാറിലെ വിവാദ വോട്ടർ പട്ടിക പരിഷ്കരണം, ഒപ്പം തന്നെ ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ വേട്ട, ഇതൊക്കെ ഇന്നും സഭയിൽ ഉന്നയിക്കപ്പെടാനാണോ സാധ്യത?
Good morning Manu. ഈ പാർലമെന്റ് കുറേ ദിവസങ്ങളായി, ഇന്ന് പാർലമെന്റ് തുടങ്ങി, വർഷകാല സമ്മേളനം തുടങ്ങി 12-ാം ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് സഭാ നടപടികളൊക്കെയും പാതി വെച്ച് നിർത്തിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഏകദേശം 11 മണിയോടുകൂടി ആരംഭിച്ചെങ്കിലും ഒരു 10-15 മിനിറ്റിനു ശേഷം തന്നെയും പ്രതിപക്ഷം നടുത്തളത്തിൽ പ്രതിഷേധവുമായി എത്തിയതോടെ തന്നെ സഭ 2 മണിയിലേക്ക് ആദ്യം പിരിഞ്ഞു. 2 മണിക്ക് സഭാ നടപടികൾ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ബീഹാർ വോട്ടർ പട്ടിക വിഷയം കൃത്യമായും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ട് ഈ പ്രതിപക്ഷ അംഗങ്ങൾ പാർലമെന്റിലെ നടുത്തളത്തിലേക്ക് ഇറങ്ങി മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തതോടെ സഭ നടപടികൾ നിർത്തിവെക്കുകയായിരുന്നു. അത്തരത്തിൽ തുടർച്ചയായി സഭ സ്തംഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിവിധ വിഷയങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ബീഹാർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട അവസാന കരട്, ആദ്യത്തെ കരട് പട്ടിക പുറത്തു വന്നപ്പോൾ ഏകദേശം 65 ലക്ഷത്തിലധികം വോട്ടർമാർക്കാണ് വോട്ടവകാശം നിഷേധിക്കപ്പെട്ടുള്ളത്. അപ്പോൾ ആ വിഷയത്തിലൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം തുടരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ബോഡിയായി രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുന്നു എന്നുള്ള ആക്ഷേപമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം കൃത്യമായും സഭയിൽ ചർച്ച ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നിരവധിയായിട്ടുള്ള പ്രതിഷേധങ്ങൾ പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും ഈ പ്രതിപക്ഷ എം പിമാരടക്കം നടത്തുന്നത്. എല്ലാ ദിവസവും ഇടത് എം പിമാരടക്കം ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുന്നുണ്ട്. എന്നാൽ അത് ചർച്ചയ്ക്കെടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. സമാനമായി മറ്റൊരു വിഷയമെന്ന് പറയുന്നത് കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന FIR ആണ്. FIR റദ്ദാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ള നടപടി സംബന്ധിച്ചും സഭാംഗങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം BJP സർക്കാരിനുണ്ട് എന്നുള്ള ആവശ്യമാണ് സഭയിൽ ഉന്നയിക്കപ്പെടുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ചർച്ചയ്ക്കെടുക്കുന്നില്ല എന്നുള്ള നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നതോടെയാണ് എല്ലാ ദിവസവും സഭ ഇങ്ങനെ പ്രക്ഷുബ്ധമാവുകയും സഭാ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയാതെ പാതിവെച്ച് നിർത്തേണ്ടി വരികയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും ഈ വിഷയങ്ങളൊക്കെ തന്നെയും പാർലമെന്റിലേക്ക് ഉയർത്തും. കഴിഞ്ഞ ദിവസം ഈ സഭാ അധ്യക്ഷൻ പോലും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സ്പോർട്സുമായി ബന്ധപ്പെട്ടൊരു ബില്ലാണ് സഭയിൽ അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ പ്രതിപക്ഷം ഈ വിഷയത്തിൽ പ്രതിഷേധം ഉന്നയിക്കുകയും ചെയ്തു. അങ്ങനെ ഈ പ്രതിപക്ഷ അംഗങ്ങളോടൊക്കെയും സഭാധ്യക്ഷൻ കയർക്കുന്ന ദൃശ്യങ്ങളൊക്കെയും കഴിഞ്ഞ ദിവസം സഭയിൽ നിന്ന് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ തുടർച്ചയായി 12-ാം ദിവസവും സഭ പ്രക്ഷുബ്ധമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സഭയിൽ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാകാത്ത പക്ഷം പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നുള്ള നിലപാട് പ്രതിപക്ഷവും എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പാർലമെന്ററി NDAയുടെ പാർലമെന്ററി യോഗം കൂടി ഇന്ന് പാർലമെന്റ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഏകദേശം ഒരു 9:30-ഓടുകൂടി NDAയുടെ യോഗം ചേരുന്നുണ്ട്. ഈ വൈസ് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് തീയതി അടക്കം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ NDAക്കുള്ളിൽ ആരായിരിക്കും NDAയുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് സംബന്ധിച്ച ഒരു തീരുമാനം വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെയും ഈ NDA ഈ യോഗത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പാർലമെന്റ് ഇന്നും തുടങ്ങുമ്പോൾ ഏത് തരത്തിലായിരിക്കും സഭാ നടപടികൾ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. പ്രതിപക്ഷം എന്തായാലും ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൽ ഉറച്ചാണ് നിൽക്കുന്നത്. മനു.